50 ഗ്രാമോളം, അതായത് പഞ്ചസാര പോലെ ഇരിക്കും. പക്ഷേ പഞ്ചസാര അല്ല ഇത്. നമുക്ക് ഒരു തെങ്ങിന് വേണ്ടുന്നത് ഇതിൻ്റെ എല്ലാം അര കിലോ വീതമാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ രണ്ട് കൈയും വെച്ച് തന്നെ നമ്മൾ മാക്സിമം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വളരെ സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ പറഞ്ഞതിലോട്ട് ഏത് കായ്ക്കാത്ത തെങ്ങും കായ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളയ്ക്ക പിടിച്ചിട്ട് പറഞ്ഞു പോകുന്ന തെങ്ങുകളിൽ വെള്ളയ്ക്ക പിടിക്കാനും അതുപോലെ തേങ്ങ നല്ല കൊലകുത്തി ഉണ്ടാകാനും ഈ ഒരു ചെറിയ വളം തന്നെ മതിയാകും. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തെങ്ങാണ്. നമ്മുടെ എല്ലാം വീട്ടിൽ ഇതുപോലുള്ള കായ്ക്കാത്ത തെങ്ങുകളുണ്ടാകും. അല്ലെങ്കിൽ കായ്ച്ചു കഴിഞ്ഞിട്ട് വെള്ളയ്ക്ക പരുവാകുമ്പോൾ അതങ്ങ് പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ എല്ലാവരുടെ വീട്ടിലുണ്ടാകും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് ഒരു പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. കായ്ക്കാത്ത തെങ്ങിനും അതുപോലെ തന്നെ കായ്ച്ചു കഴിഞ്ഞ് ഈ ഒരു വെള്ളയ്ക്ക പറഞ്ഞു പോകുന്ന ആ ഒരു തെങ്ങിനുമൊക്കെ വേണ്ടുന്ന ചെറിയൊരു വളം, അതായത് ഒരു വളക്കൂട്ടാണ്. നമ്മുടെ ഈ വളക്കടയിലൊക്കെ കിട്ടുന്ന ഒരു കൂട്ട്. ആ കൂട്ട് മേടിച്ച് നിങ്ങൾ ഈ ഒരു തെങ്ങിന് വളം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് കായ്ക്കാത്ത തെങ്ങും നിറയെ കായ്ക്കും. അപ്പോൾ അത് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്നുള്ള കാര്യം ഞാൻ കാണിച്ചു തരാം. വാ. അന്നേരം ഞാൻ ആ പറഞ്ഞ വളങ്ങളുടെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടുന്നത് ആട്ടും പുഴുക്കാണ്, അതായത് ആട്ടിൻ്റെ കാഷ്ടം. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പറയുന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ ആട്ടും പുഴുക്കാന്ന് പറയും. പിന്നെ വേണ്ടുന്നത് ബൊറാക്സിൻ, മഗ്നീഷ്യം എന്ന് പറയുന്ന രണ്ട് വളങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഏതൊരു വളത്തിൻ്റെ കടയിൽ ചോദിച്ചാലും ഈ രണ്ട് സാധനങ്ങളും കിട്ടും. ബൊറാക്സിനും മഗ്നീഷ്യവും, ഇത് രണ്ടും വേണം. പിന്നെ വേണ്ടുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്, 1 കിലോ വേപ്പിൻ പിണ്ണാക്കുണ്ട്. പിന്നെ വേണ്ടുന്നത് എല്ലുപൊടി, ഇതും 1 കിലോ എല്ലുപൊടിയാണ്. നമുക്ക് ഒരു തെങ്ങിന് വേണ്ടുന്നത് ഇതിൻ്റെ എല്ലാം അര കിലോ വീതമാണ്. അതായത് ബൊറാക്സിൻ മഗ്നീഷ്യം ഒഴിച്ച് ബാക്കിയുള്ള ഈ ഒരു ആട്ടുംപുഴുക്കട ആണെങ്കിലും ശരി, അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഈ എല്ലുപൊടിയുടെ ഒക്കെ അര കിലോ വേണം. ബൊറാക്സിനും മഗ്നീഷ്യവും 50 ഗ്രാം വെച്ച് മതി. അപ്പം ഇത്രയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. ആ മിക്സ് ചെയ്യുന്നതോടെ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മൾ കുറച്ച് ഈ ഒരു അര കിലോ, ഇതൊരു ഏകദേശം ഒരു 1 കിലോ ആട്ടുംപുഴുക്കാണ് ഈ ഇരിക്കുന്നത്. ഇതിനകത്തുനിന്നും നമ്മളൊരു അര കിലോ ഈ ഒരു ഡിഷിലേക്ക് മാറ്റുകയാണ്. നമ്മളിപ്പം ആ ഒരു ഡിഷിൻ്റെ പകുതിയോളം ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതിൻ്റെ ഒരു, ഇത് 1 കിലോ ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞൊരു വേപ്പിൻ പിണ്ണാക്ക്, ഇതിനകത്തുനിന്നും ഒരു അര കിലോ വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നു. ഇനി അതുപോലെ തന്നെ എല്ലുപൊടിയും ഏകദേശം അര കിലോയോളം നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുകയാണ്. ഞാൻ പറഞ്ഞു ഇതെല്ലാം ഈ ഒരു ആട്ടുംപുഴുക്ക് ഒഴിച്ച് ബാക്കി എല്ലാ വളങ്ങളും നമുക്ക് നമ്മുടെ വളങ്ങളുടെ കടയിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു അര കിലോ എല്ലുപൊടിയൂടെ നമ്മൾ ഇതിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് ഞാൻ പറഞ്ഞ ബൊറാക്സിൻ മഗ്നീഷ്യം എന്ന് പറയുന്ന ഈ രണ്ട് വളങ്ങളും. ഇതിൽ നിന്നും 50 ഗ്രാം വീതം മാത്രം മതിയാകും നമുക്ക്. അപ്പം ഏകദേശം നിങ്ങളൊരു വാങ്ങിക്കുന്ന അളവ് അറിയാമായിരിക്കുമല്ലോ. ഇതിപ്പോൾ നമ്മൾ ഒരു 200 ഗ്രാമാണ് ഇത് മേടിച്ചിരിക്കുന്നത്, 250 ഗ്രാമാണ് മേടിച്ചിരിക്കുന്നത്. ഇതിനകത്തുനിന്ന് വളരെ കുറച്ച് മാത്രം ഒരു 50 ഗ്രാമോളം, അതായത് പഞ്ചസാര പോലെ ഇരിക്കും. പക്ഷേ പഞ്ചസാര അല്ല, ഇത് ബൊറാക്സിനാണ്. ഇത് നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. കുറച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഗ്നീഷ്യവും, മഗ്നീഷ്യം വെറും പൊടി രൂപയാണ് ഇരിക്കുന്നത്. നമ്മുടെ ഉപ്പിൻ്റെ കൂട്ടൊക്കെ ഇരിക്കും. അതിനകത്തു നിന്നും കുറച്ച് ഒരു 50 ഗ്രാമോളം നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നു.
ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ രണ്ട് കൈയും വെച്ച് തന്നെ നമ്മൾ മാക്സിമം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഇപ്പം നല്ല രീതിയിൽ തന്നെ നമ്മളത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം ബാക്കി തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് പോയിട്ട് കാണിച്ചു തരാം. നമ്മൾ ആ മിക്സ് ചെയ്തെടുത്ത വളവും കൊണ്ട് നമ്മൾ തെങ്ങിൻ്റെ ചുവട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ തെങ്ങിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ കാ വരും, പക്ഷേ അത് പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളക്കയൊക്കെ പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു തെങ്ങിനുള്ളത്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടുന്നത് ഈ തെങ്ങിന് തടമെടുക്കണം. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാൻ പറ്റുമെന്ന് അറിയത്തില്ല. കാരണം പണ്ടൊക്കെ നമ്മുടെയൊക്കെ നാട്ടിൽ എത്രയൊക്കെ മഴ പെയ്തായിരുന്നാലും എത്രയൊക്കെ മഴ പെയ്യാതിരുന്നാലും നമ്മുടെ ഒന്നും വീട്ടിലെ കിണറിലെ കിണറുകൾ വറ്റത്തില്ലായിരുന്നു, വെള്ളം വറ്റത്തില്ലായിരുന്നു. അതിനുള്ള മെയിൻ കാരണം ഇതുപോലുള്ള തെങ്ങുകളായിരുന്നു. നമ്മുടെയൊക്കെ മുതുമുത്തച്ഛന്മാരും മുത്തച്ഛന്മാരും ഒക്കെ തെങ്ങിനൊക്കെ നല്ല രീതി തടവെടുത്ത് ഈ മഴ പെയ്യുന്ന മഴവെള്ളമൊക്കെ കൃത്യമായി ഭൂമിയിലേക്ക് തന്നെ ഇറക്കി വിടുമായിരുന്നു, വലിയ തടങ്ങളൊക്കെ എടുത്ത്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പം തടവെടുപ്പില്ല. അതോടെ തന്നെ ഈ ഒരു വേനലാകുമ്പോൾ നമ്മുടെ എല്ലാ കിണറ്റിലെയും വെള്ളം പറ്റുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇനി എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് നോക്കിക്കോ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു തടം എടുക്കുകയാണ്. ഈ തടത്തിലാണ് നമ്മൾ ഇനി വളം ചെയ്യാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിലാണ് ഈ ഒരു തെങ്ങിന് തടമെടുക്കേണ്ടത്. പണ്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും, ഇപ്പോൾ ഉള്ള ആൾക്കാരൊന്നും ചിലപ്പോൾ ഇത് കണ്ടുപോലും കാണത്തില്ല. അപ്പോൾ ആദ്യം ഒന്ന് കിളച്ചിട്ടതിന് ശേഷം ഇതിനെ വട്ടത്തിൽ ചേനക്കൊക്കെ നമ്മൾ ഈ ഒരു കളമൊരുക്കുന്നതിൻ്റെ കൂട്ട് ചുറ്റിന് ഇതുപോലെ വട്ടത്തിൽ ഇങ്ങനെ കോരി വെക്കും. അങ്ങനെയാണ് തടം എടുക്കുന്നത്. ഇനി ഇതിനകത്താണ് നമ്മൾ ഈ ഒരു വളം പ്രയോഗിക്കാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ തടമൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളമിടാൻ പോവുകയാണ്. നോക്കിക്കോ, നമ്മൾ ഈ ഒരു മൂലയ്ക്ക് നിന്ന് തന്നെ, അതായത് തടത്തിൻ്റെ ആ തുടങ്ങിയ ഭാഗത്തു നിന്നാണ് വളമിടുന്നത്. തെങ്ങിലേക്ക് ചേരാതെ ഈ തടം തീരുന്ന ഭാഗത്ത് അവിടേക്കാണ് നമ്മൾ ഈ ഒരു വളം ഇങ്ങനെ ഇട്ടിട്ട് പോകേണ്ടുന്നത്. വളരെ സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ പറഞ്ഞതിലോട്ട് ഏത് കായ്ക്കാത്ത തെങ്ങും കായ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളക്ക പിടിച്ചിട്ട് പറഞ്ഞു പോകുന്ന തെങ്ങുകളിൽ വെള്ളക്ക പിടിക്കാനും അതുപോലെ തേങ്ങ നല്ല കൊലകുത്തി ഉണ്ടാകാനും ഈ ഒരു ചെറിയ വളം തന്നെ മതിയാകും. ഞാനീ പറഞ്ഞ ബൊറാക്സിനും മഗ്നീഷ്യവും ഒക്കെ നമുക്ക് നമ്മുടെ ഏത് വളത്തിൻ്റെ ഡിപ്പോയിലും അല്ലെങ്കിൽ വളത്തിൻ്റെ കടയിലൊക്കെ കിട്ടുന്നതായിരിക്കും. ഇത്രയേ ഉള്ളൂ സംഗതി. വളരെ സിമ്പിൾ കാര്യമാണ്. കുറച്ച് ആട്ടും പുഴുക്ക വേണമെന്ന് മാത്രമേ ഉള്ളൂ ഇതിന്. അതാണ് ഏറ്റവും നല്ലൊരു വളം ഇതിനകത്ത് കൂടെ ചേർക്കേണ്ടുന്നത്. അന്നേരം എല്ലാവരും കണ്ടാണ്, വളരെ സിമ്പിൾ പരിപാടിയാണ്. നമ്മൾ കുറച്ച് മണ്ണിലൊന്ന് നമ്മളൊന്ന് ആരോഗ്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മണ്ണിൽ പൊന്ന് വിളയിപ്പിക്കാൻ പറ്റുന്നുള്ള കാര്യം പണ്ട് തൊട്ടേ നമ്മുടെ മുതുമുത്തച്ഛന്മാരെല്ലാം കാണിച്ചു തന്നാണ്. അപ്പം നമുക്കും സിമ്പിളായിട്ട് ഇതുപോലുള്ള കൃഷി രീതികളൊക്കെ വെച്ച് നമ്മുടെ വീട്ടിലും തെങ്ങുകളും വാഴകളും അതുപോലെ ചീനിയൊക്കെ മുളപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇത്രയൊക്കെ കാര്യം പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.